മംഗളൂരു കുന്താപുരയ്ക്ക് സമീപം വാഹനാപകടത്തിൽപ്പെട്ടത് ക്ഷേത്ര ദർശനത്തിന് പുറപ്പെട്ട പയ്യന്നൂർ സ്വദേശികൾ. ഇവർ സഞ്ചരിച്ച ഇന്നോവ കാറിലേക്ക് നിയന്ത്രണം വിട്ടെത്തിയ ലോറി ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ കാർ ഡ്രൈവർ ഉൾപ്പെടെ ഏഴ് പേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. അപകടത്തിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ കെസിഎൻ ന്യൂസിന്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
ഞെട്ടിക്കുന്ന വാഹനാപകടമാണ് മംഗളൂരു കുന്താപുരയ്ക്ക് സമീപമുണ്ടായത്. മൂകാംബിക ക്ഷേത്ര ദർശനത്തിനായി പോകുകയായിരുന്ന പയ്യന്നൂരിലെ മൂന്ന് ദമ്പതിമാർ സഞ്ചരിച്ചിരുന്ന ഇന്നോവ കാറിലേക്ക് ലോറി ഇടിച്ചു കയറിയായിരുന്നു വലിയ അപകടമുണ്ടായത്. കാർ ഡ്രൈവർ ഉൾപ്പെടെ ഏഴു പേർക്കും അപകടത്തിൽ പരിക്കേറ്റു. അന്നൂർ സ്വദേശി റിട്ടയർഡ് അധ്യാപകൻ വണ്ണായിൽ ഭാർഗവൻ, ഭാര്യ കെ.യു. ചിത്രലേഖ, ഭാർഗവന്റെ സഹോദരൻ തായ്നേരി കൗസ്തുഭത്തിൽ മധു, മധുവിന്റെ ഭാര്യ അനിത, അയൽവാസി നാരായണൻ, ഭാര്യ വത്സല, ഡ്രൈവർ വെള്ളൂർ സ്വദേശി ഫാസിൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇതിൽ അനിത, ചിത്രലേഖ, വത്സല എന്നിവരെ മണിപ്പാൽ ആശുപത്രിയിലെ ഐസിയുവിൽ പ്രവേശിപ്പിച്ചു. നാരായണൻ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. മധു, ഭാർഗവൻ, ഫാസിൽ എന്നിവർ കുന്താപുരയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്. കുന്താപുരയ്ക്കടുത്ത് കുംബാഷി ഗ്രാമത്തിന് സമീപം ദേശീയപാത 66-ൽ ചണ്ഡിക ദുർഗാപരമേശ്വരി ക്ഷേത്രത്തിന് സമീപമായിരുന്നു അപകടമുണ്ടായത്. ദേശീയപാതയിൽ നിന്നും കാർ ക്ഷേത്രത്തിലേക്ക് തിരിയുവാനായി പിറകോട്ടെടുക്കുന്നതിനിടെ പിറകിൽ നിന്ന് വരികയായിരുന്ന മീൻ ലോറി ഇടിക്കുകയായിരുന്നു. ദാരുണമായ അപകടത്തിന്റെ സിസിടിവി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നിയന്ത്രണം വിട്ട ലോറി ഏറെ ദൂരം കാറുമായി മുന്നോട്ട് പാഞ്ഞ് ഒടുവിൽ മറിഞ്ഞു വീഴുന്നത് ദൃശ്യങ്ങളിൽ കാണാം. ലോറിയുടെ മുൻവശത്തെ ടയർ പൊട്ടി നിയന്ത്രണം നഷ്ടപ്പെട്ടതാണ് അപകടത്തിന് കാരണമായതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇടിയുടെ ആഘാതത്തിൽ ഇന്നോവ കാർ പൂർണ്ണമായും തകർന്നു. കാർ വെട്ടിപ്പൊളിച്ചാണ് പരിക്കേറ്റവരെ പുറത്തെടുക്കുവാനായത്. News bureau, Mangaluru.